സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടക്കുന്നു. കാക്കിയണിഞ്ഞ് സെക്രട്ടേറിയറ്റിന് കാവലിരിക്കുന്നത് സ്വപ്നം കണ്ടവർക്ക് സർക്കാരിന്റെ കരുണയ്ക്കായി കാത്തിരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. തല മുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവസംസ്കാര ചടങ്ങ് നടത്തിയും പുല്ല് തിന്നും മണ്ണ് തിന്നും അവർ പ്രതിഷേധിക്കേണ്ടി വന്നു. പൊള്ളുന്ന വെയിലിലും നീതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് സിപിഒ റാങ്ക് ഹോൾഡേഴ്സ്. 2023 ഏപ്രിൽ 13-ന് നിലവിൽ വന്ന സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ വാക്കുകൊണ്ട് ജീവിതം മാറിമറിയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 16-ാം തീയതി മുതലാണ് സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഉദ്യോഗാർത്ഥികൾ സമരം തുടങ്ങിയത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഏപ്രിൽ 12-ന് അവസാനിക്കാനിരിക്കെ 13,975 പേർ ഉൾപ്പെട്ട റാങ്ക് പട്ടികയിൽ നിന്നും ഇതുവരെ നിയമനം ലഭിച്ചത് 3019 പേർക്ക് മാത്രമാണ്. ദിവസങ്ങളോളം സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തിയിട്ടും സർക്കാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലിക്കായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വൻ പ്രതിഷേധം നടത്തേണ്ട ഗതികേടിലാണ് യുവാക്കൾ. 26 വയസ്സുവരെ മാത്രം എഴുതാൻ കഴിയുന്ന ഒരു പരീക്ഷ കൂടി ആയതിനാൽ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ പകുതിയിലധികം പേരും ഏജ് ഓവർ ആയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പല തവണ കയറി ഇറങ്ങിയിട്ടും നവകേരള സദസ്സിൽ സംസ്ഥാനത്തുടനീളം 4000-ത്തിലധികം പരാതികൾ നൽകിയിട്ടും സർക്കാർ ഇതുവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ സിപിഒ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഉദ്യോഗാർത്ഥികളുടെ നിയമനം ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ സങ്കടത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ. PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ നിയമനത്തിന് വേണ്ടി വർഷങ്ങളായി അവർ കാത്തിരിക്കുന്നുവെന്നും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാറായ സാഹചര്യത്തിലാണ് 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ സമരമാർഗത്തിലേക്ക് തിരിഞ്ഞതെന്നുമാണ് ചന്ദ്രശേഖർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെ പോലീസ് സേനയിലേക്ക് പോലും നിയമനം നടത്താൻ കഴിയാത്ത ഇത്തരമൊരു സാഹചര്യം എങ്ങനെ സംജാതമായി എന്നത് ആശങ്കാജനകമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കേരളം വന്നെത്തിയത് പരിശോധിക്കുകയും ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നത്തിന് നിയമനം നടത്തിക്കൊണ്ട് പരിഹാരം ഉണ്ടാക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു എന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. ഉദ്യോഗാർത്ഥികളുടെ നിയമനം ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ സങ്കടത്തിന് പരിഹാരം കാണാനുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകണമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടത്. Seed news, Kozhikode.